ദാമ്പത്യം രചനാ സംഭാഷണം മൈഥിലി മിത്ര ഭാഗം അൻപത്തി മൂന്ന്. എലൈറ്റ് സ്ട്രക്ചേഴ്സ് എന്ന വലിയ ഓഫീസ് സമുച്ചയത്തിന് മുൻപിൽ അവരുടെ ഓട്ടോ ചെന്ന് നിന്നു. വണ്ടിയിൽ നിന്നുമിറങ്ങി റൂഹിയുടെ പിന്നാലെ അതിനുള്ളിലേക്ക് നടക്കുമ്പോൾ അനാമികയുടെ ഉള്ളം വല്ലാതെ മിടിക്കുന്നുണ്ടായിരുന്നു. ജീനയെ ഒന്ന് കണ്ടാൽ മതി എന്നുള്ള അവസ്ഥയായിരുന്നു പെണ്ണിനപ്പോൾ. അവളുടെ മുൻപിലൊന്ന് ചെന്ന് നിന്നാ മതി, ജീന എന്നൊന്ന് വിളിച്ചാൽ മതി, അവൾ ഓടി വന്ന് തന്നെ കെട്ടിപ്പുണരും. അല്ലാതെ താനില്ലാതെ ജീവിക്കാൻ പറ്റുകയില്ലെന്ന് എത്ര വട്ടം അവളുടെ നാവിൽ നിന്നും കേട്ടിരിക്കുന്നു. ഇതിപ്പോ എ ജെ കമ്പനി തകർന്നു പോയ കാര്യം തന്നോട് പറയാനുള്ള ബുദ്ധിമുട്ടായിരിക്കും ഈ അകൽച്ചയ്ക്കുള്ള കാരണം. ഇനി എന്തായാലും താൻ അവളെ ഒറ്റയ്ക്ക് വിടുവാൻ തീരുമാനിച്ചിട്ടില്ല. കൂടെ കൂട്ടണം, പഴയതുപോലെ ഒരുമിച്ച് ജീവിക്കണം. പറ്റുമെങ്കിൽ അവൾ ജോലി ചെയ്യുന്ന ഈ കമ്പനിയിൽ തന്നെ ഒരു ജോലി തരപ്പെടുത്തണം. ഓഫീസിനുള്ളിലേക്ക് കയറുമ്പോൾ അനാമികയുടെ ചിന്തകൾ ജീനയുമൊത്തുള്ള ഒരു ജീവിതത്തെക്കുറിച്ച് മാത്രമായിരുന്നു. റൂഹി, അവൾ ഇവിടെ തന്നെയാ വർക്ക് ചെയ്യുന്നതെന്ന് നിനക്കുറപ്പാണോ? റിസപ്ഷൻ്റെ അകത്തേക്ക് നടക്കുമ്പോൾ അനാമിക ഒരാവർത്തി കൂടി ചോദിച്ചു. ഇവിടെയാണെന്നാ അവൾ എന്നോട് കഴിഞ്ഞ ആഴ്ച കണ്ടപ്പോൾ പറഞ്ഞത്. റൂഹി അവൾക്ക് ഉറപ്പ് നൽകി. എക്സ്ക്യൂസ് മീ, റിസപ്ഷനിലിരിക്കുന്ന പെൺകുട്ടിയെ റൂഹി ഭവ്യതയോടെ വിളിച്ചു. Yes, how can I help you? ആ പെൺകുട്ടി വളരെ ബഹുമാനത്തോടെ എഴുന്നേറ്റ് നിന്ന് ആതിഥ്യ മര്യാദ കാട്ടി. റൂഹി വളരെ തന്മയത്വത്തോടെ ജീനയുടെ കാര്യങ്ങൾ അവളോട് അവതരിപ്പിച്ചു. Wait, I need to check. ആ പെൺകുട്ടി സിസ്റ്റത്തിൽ പരിശോധിച്ചു. What's her full name? വീണ്ടും റിസപ്ഷനിസ്റ്റ് ചോദിച്ചു. Jeena Joseph from Kerala. ഇത്തവണ അനാമികയാണ് മറുപടി നൽകിയത്. ഓക്കെ. അവർ വീണ്ടും സിസ്റ്റത്തിൽ തപ്പുന്നത് കണ്ടു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും ജീനയുടെ ഡീറ്റെയിൽസ് കിട്ടിയത് കൊണ്ടാവാം റിസപ്ഷനിലെ ഫോണിൽ നിന്നും അവർ ഓഫീസിനുള്ളിൽ ഏതോ നമ്പറിലേക്ക് കോൾ ചെയ്തത്. Can you wait for a while, she is coming. റിസപ്ഷനിൽ നിരത്തിയിട്ടിരിക്കുന്ന കസേരകൾ ചൂണ്ടിക്കാട്ടി ആ പെൺകുട്ടി പറഞ്ഞതും റൂഹിയും അനി അനാമികയും അതനുസരിച്ചു. അവർ വെയിറ്റിംഗ് ഏരിയയിൽ കിടന്ന കസേരകളിലായി ചെന്നിരുന്നു. എന്നിട്ട് അകത്തെ ഗ്ലാസ് ഡോറിലേക്ക് നോക്കിക്കൊണ്ട് ജീനയ്ക്കായി കാത്തു. കുറച്ചു നേരം കഴിഞ്ഞതും ഗ്ലാസ് ഡോറും തുറന്ന് അങ്ങോട്ടേക്ക് വരുന്ന നടന്നു വരുന്ന ജീനയെ കണ്ട് ശ്വാസം വിടാൻ പോലും മറന്നുപോയി അനാമിക. മൂന്ന് ദിവസങ്ങൾ കൂടി മാത്രമേ മുന്നിലുള്ളൂ. അതിനുള്ളിൽ പല കാര്യങ്ങളും നടത്തണം. കല്യാണ തീയതി നിശ്ചയിച്ചതിന് ശേഷം വീട്ടിലേക്ക് വന്ന വിശ്വം അബിയെയും ആദിയെയും വിളിച്ച് അടുത്തിരുത്തി അഭിപ്രായങ്ങൾ ചോദിച്ചു. അതിനിപ്പോ എന്താ അച്ഛേ, നാളെ രാവിലെ പോയി നമുക്ക് ഷോപ്പിൽ നിന്ന് തന്നെ തുണി വാങ്ങണം. പിന്നെ ദേവിക്കുള്ള അത്യാവശ്യ സ്വർണവും. ഫുഡിൻ്റെ കാര്യം ഏതെങ്കിലും കാറ്ററിങ്ങിനെ ഏൽപ്പിച്ചാൽ തീരാവുന്ന കാര്യമുള്ളൂ. കെട്ട് അമ്പലത്തിൽ വെച്ചായതുകൊണ്ട് മണ്ഡപത്തിൻ്റെ കാര്യമൊക്കെ അവർ നോക്കിക്കോളും.
അഭി കണക്കുകൾ കൂട്ടി. ആ, എങ്കിൽ നീ അതൊക്കെ ഒന്ന് കരയ്ക്കടുപ്പിക്കാൻ നോക്ക്. പിന്നെ ആദി, നീ നാളെ അവരോടൊപ്പം തുണിയെടുക്കാനും ബാക്കി എല്ലാ കാര്യത്തിനും കൂടെ കാണണം. ജിത്തിനെ വിളിച്ചോ. പറഞ്ഞു തുടങ്ങിയത് അഭിയോടാണെങ്കിലും അവസാനിപ്പിച്ചത് ആദിയുടെ മുഖത്തേക്ക് നോക്കിയായിരുന്നു. വിളിയും പറച്ചിലൊക്കെ എങ്ങനെയാ അച്ഛേ? അഭി ഇടയിൽ കയറി. അതൊക്കെ ഞാൻ നോക്കിക്കോളാം. നമ്മുടെ അടുത്ത ബന്ധുക്കൾ മാത്രം പോരേ മോനെ. പിന്നെ ദേവിയുടെ വീട്ടുകാരും. എത്ര കൊള്ളരുതാത്തവരാണെന്ന് പറഞ്ഞാലും അവിടെ സ്വന്തക്കാരല്ലേ, അറിയിച്ചില്ലെന്ന് വേണ്ട. വിശ്വം പറഞ്ഞു. ആ, എങ്കിൽ അങ്ങനെ തന്നെ ആവട്ടെ. അച്ഛൻ പറഞ്ഞതിനൊന്നും എതിര് പറയാതെ കേട്ടുകൊണ്ടിരുന്ന ആദി ഫോണിലൊരു കോൾ വന്നപ്പോഴാണ് അവിടെ നിന്ന് എഴുന്നേറ്റത്. എൻ്റെ ദേവി, എനിക്കിപ്പോൾ എന്ത് സന്തോഷമായെന്നറിയോ? നീലിമയ്ക്ക് എത്ര പറഞ്ഞിട്ടും മതിയാവുന്നുണ്ടായിരുന്നില്ല. അവൾ കൂട്ടുകാരിയെ കെട്ടിപ്പിടിച്ച് കുറേയേറെ നേരെ ഇരുന്നു. ഇനിയിപ്പോൾ ഒരുമിച്ച് സ്കൂളിൽ പോകാം, ഒരുമിച്ച് കഴിക്കാം, ഒരേ വീട്ടിൽ താമസിക്കാം, അതും ചേച്ചി അനിയത്തിയും പോലെ. ഹോ, എനിക്ക് സമാധാനമായി. അതുമല്ല, എൻ്റെ തത്തമോൾ ഇനി എപ്പോഴും ഇവിടെ കാണുമല്ലോ. തൻ്റെ കൂട്ടുകാരിക്ക് ഒരു നല്ല ജീവിതം കിട്ടിയല്ലോ എന്നൊരു സമാധാനമായിരുന്നു അവൾക്കപ്പോൾ. നിനക്ക് പോയി കിടന്നൂടെ പെണ്ണെ? അഭിയേട്ടനിപ്പോൾ അവിടെ നോക്കിയിരിപ്പുണ്ടാവും. ദേവിക അവളെ പറഞ്ഞു വിടാൻ നോക്കി. നോക്കിയിരിക്കട്ടെ, അതിനിപ്പോ എന്താ? നീലിമ ചോദിച്ചു. പാവണ്ടി അഭിയേട്ടൻ, എന്നും പാതിരാത്രിയും വെളുപ്പം കാലത്തും ഒക്കെയല്ലേ വരുന്നത്. ഇന്നെങ്കിലും പോയി ഏട്ടനൊരു കമ്പനി കൊടുക്കണ്ടേ പെണ്ണെ? ദേവിക ചിരിച്ചു. അത് പറഞ്ഞപ്പോഴാ ഒരു കാര്യം ഞാൻ നിന്നോട് പറയാൻ വിട്ടുപോയത്. എന്താ നീലു? അതുണ്ടല്ലോ, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ് എവിടെയെങ്കിലും ട്രീറ്റ്മെൻറ്റിന് പോകാമെന്ന് അഭിയേട്ടൻ പറഞ്ഞു. നീലിമ ഒട്ടൊരു വേദനയോടെ പറഞ്ഞു. ആ, ഇപ്പോഴെങ്കിലും നിനക്ക് പോകാൻ തോന്നിയല്ലോ. ഞാൻ എത്ര വട്ടം പറഞ്ഞാ നിന്നോട് ഏതെങ്കിലും ഒരു ഡോക്ടറിനെ ചെന്ന് കാണാൻ. അപ്പം അവിടെ ഒരു മടി. എന്തായാലും നന്നായി, ഇനി പെട്ടെന്ന് തന്നെ ഒരു കുഞ്ഞുവാവയെ ഞങ്ങൾക്ക് കിട്ടുമല്ലോ. ദേവികയുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചതും പെണ്ണ് ഒട്ടൊരു ചമ്മലോടെ കണ്ണുകളടച്ചു. പൊയ്ക്കോ, പോയി കിടന്നുറങ്ങിക്കോ, സമയം ഇപ്പോൾ തന്നെ ഒരുപാടായി. അവൾ നീലിമയെ നിർബന്ധിച്ച് പറഞ്ഞയച്ചു. എന്നിട്ട് കട്ടിലിൻ്റെ അറ്റത്തേക്ക് കയറി കിടന്നു ഉറങ്ങുവാനായി. പുറത്തെ ഹാളിൽ നിന്ന് അപ്പോഴും കുഞ്ഞിപ്പെണ്ണിൻ്റെയും മഹർഷിയുടെയും സംസാരവും പൊട്ടിച്ചിരികളും അവൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ഈ തത്തയ്ക്കിപ്പോൾ ഉറക്കവും ഇല്ല. സമയം എത്രയായിന്ന് വല്ല വിചാരമുണ്ടോ? പിറുപിറുത്തുകൊണ്ട് ഒരു വശം തിരിഞ്ഞു കിടന്നവൾ. എങ്കിലും രണ്ടു ദിവസം കഴിഞ്ഞുള്ള തൻ്റെ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ചെറിയ രീതിയിൽ വെപ്രാളം തോന്നുന്നുണ്ടായിരുന്നു അവൾക്ക്. ഇന്നത്തെ പോലെയല്ല, രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞാൽ താൻ ആദിസാറിൻ്റെ ഭാര്യയാണ്, കാവുമ്പീട്ടിലെ കാവുമ്പാട്ട് വീട്ടിലെ മരുമകളാണ്.
അർഹത എന്ന വാക്കിനെ എത്രയൊക്കെ മനസ്സിൽ നിന്ന് ആട്ടിപ്പായിക്കുവാനായി ശ്രമിച്ചുവെങ്കിലും ഇപ്പോഴും അതിൻ്റെ അവശിഷ്ടങ്ങൾ മനസ്സിൻ്റെ മൂലയിൽ എവിടെയൊക്കെയോ കിടക്കുന്നുണ്ടെന്ന് അവൾക്ക് തോന്നിപ്പോയി. പെട്ടെന്നാണ് ഹാളിൽ നിന്നുമുള്ള ശബ്ദം നിലച്ചതുപോലെ ദേവിക്ക് തോന്നിയത്. കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങിയിട്ടുണ്ടാവും. പുറത്തേക്ക് കാതോർത്ത് കിടന്നുകൊണ്ടവൾ മനസ്സിൽ ചിന്തിച്ചു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും ചാരിയിട്ടിരിക്കുന്ന മുറിയുടെ വാതിൽ ആരോ മെല്ലെ തുറക്കുന്നത് പോലെ തോന്നിയപ്പോഴാണ് അവൾ തല ചെരിച്ച് അങ്ങോട്ടേക്ക് നോക്കിയത്. ഉറങ്ങുന്ന കുഞ്ഞിനെ തോളിലിട്ടുകൊണ്ട് മുറിക്കേ മുറിക്കകത്തേക്ക് കയറി വരുന്ന ആദി സാർ. അവൾ പെട്ടെന്ന് തന്നെ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റിറങ്ങി. എന്നിട്ട് ഇത്തിരി അകന്നു മാറി നിന്നു. ആദി കട്ടിലിൻ്റെ നടുഭാഗത്തായി കുഞ്ഞിനെ ശ്രദ്ധയോടെ കിടത്തുന്നതും അവളെ പുതപ്പിക്കുന്നതും ഒക്കെ ദേവിക ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നാളെ രാവിലെ ഒമ്പത് മണിയോടെ ഇവിടെ നിന്ന് ഇറങ്ങേണ്ടതാ. ആ സമയമാകുമ്പോഴേക്കും ഒരുങ്ങി നിന്നോണം. കുഞ്ഞിനെ കിടത്തിയതിന് ശേഷം ആദ്യം അവൾക്കരികിലേക്ക് ചെന്ന് നിന്നുകൊണ്ട് ശബ്ദം താഴ്ത്തി പറഞ്ഞു. ശരി സാർ. അവൾ സമ്മതത്തോടുകൂടി തലകുലുക്കി. എന്താ സാർ? തൻ്റെ മറുപടി കേട്ടിട്ടും ഇനിയും മുമ്പിൽ നിന്നും പോകാതെ തന്നെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് നിൽക്കുന്ന ആദിയെ കണ്ടപ്പോൾ ദേവികയ്ക്ക് ശരിക്കും പറഞ്ഞാൽ പരവേശം തോന്നിപ്പോയി. നീ എൻ്റെ അച്ഛനെ എങ്ങനെയാ വിളിക്കുന്നേ? ആദി വളരെ സമാധാനത്തോടുകൂടി അവളോട് തിരക്കി. അച്ഛാന്ന്. ഇതിപ്പോ എന്താ ഇങ്ങനെയൊരു ചോദ്യം എന്ന് സംശയിച്ചുകൊണ്ട് അവൾ ഉത്തരം നൽകി. എൻ്റെ ഏട്ടനെയോ? അടുത്ത ചോദ്യം അപ്പോഴേക്കും വന്നു കഴിഞ്ഞിരുന്നു. അഭിയേട്ടാന്ന്. അതിനും ദേവിക മറുപടി കൊടുത്തു. എൻ്റെ അമ്മയെയോ? ഇത്തവണ ചെക്കൻ്റെ പുരികം ഒന്ന് ഉയർന്നതാന്നു. രാധമ്മേന്ന്. ചോദ്യം ചെയ്യൽ എന്തിനു വേണ്ടിയാണെന്നുള്ള ഒരു ഏകദേശ രൂപം അപ്പോഴാണ് ദേവിക്ക് മനസ്സിലായത് തന്നെ. ഈ വീട്ടിലെല്ലാവരുടെയും പേരിനോടൊപ്പമുള്ള സാറേ എന്നുള്ള വാല് നീ അങ്ങ് എടുത്തു മാറ്റി. രണ്ട് ദിവസം കഴിഞ്ഞ് നിന്നെ കെട്ടാൻ പോണ എൻ്റെ പേരിനൊപ്പമുള്ള സാറേ എന്നുള്ള വാലെടുത്ത് കളയാൻ ഇനി ഞാൻ വല്ല അപേക്ഷയും തരണോ ദേവിക ടീച്ചർക്ക്? മുഖം വളരെ ഗൗരവത്തിലാണെങ്കിലും ചെക്കൻ്റെ സംസാരം വളരെ ശാന്തമായ രീതിയിലുള്ളതായിരുന്നു. അത് ഞാൻ. വെപ്രാളത്തോടെ അവൾ കൈവിരലുകൾ രണ്ടും അഴിച്ചും പിണച്ചും നിന്നു. നിനക്ക് വല്ല തുള്ളൽ പനിയുണ്ടോ ടീച്ചറെ? അല്ലെങ്കിൽ ഞാൻ അടുത്തേക്ക് വരുമ്പോൾ മാത്രം ഇങ്ങനെ തുള്ളിക്കൊണ്ട് നിൽക്കാമെന്ന് നീ വല്ല നേർച്ചയും നേർന്നിട്ടുണ്ടോ? അവനാ പെണ്ണിൻ്റെ ഇരു കൈവേളകളിലും പൊടുന്നനെ തൻ്റെ വലം കൈക്കുള്ളിലാക്കി പിടിച്ചു. അവൻ്റെ ആ സ്പർശത്തിൽ ദേവിക ഒന്ന് ഏങ്ങിപ്പോയി. സാർ. അവൾ പേടിച്ച് ചുവരിലേക്ക് ചാരി നിന്നു. ദേ വീണ്ടും സാറേന്ന് ചെക്കൻ ഇത്തിരി കടുപ്പിച്ചു പറഞ്ഞു. So sorry. ഒരു നിശ്വാസ അകലത്തിൽ നിൽക്കുന്നവൻ തീർക്കുന്ന വെപ്രാളത്തിൽ അവളിൽ നിന്നും വരുന്ന വാക്കുകൾ മുറിഞ്ഞു പോയിരുന്നു.
എനിക്ക് ഉറക്കം വരുന്നുണ്ട്, വേഗം വിളിക്കുന്നുണ്ടോ? അവൻ പെണ്ണിന് നേർക്ക് കളിയായി കണ്ണുരുട്ടി. എന്ത് എന്താ വിളിക്കേണ്ടേ? അവൻ്റെ മുഖത്തേക്ക് നോക്കാനാവതില്ലാതെ പെണ്ണ് മുഖം കുനിച്ചു പിടിച്ചു. ഇതൊരു നടക്ക് പോവില്ലെന്ന് ആദിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ചെക്കൻ സംയമനം പാലിച്ചു. നീ എന്താ എന്നെ വിളിക്കാൻ ഉദ്ദേശിക്കുന്നത്? ആദിയുടെ ശബ്ദത്തിൽ നീരസം കലർന്നു. എനിക്ക് എനിക്കറിയില്ല. ദേവികയുടെ സ്വരത്തിൽ ഒട്ടൊരു പതർച്ചയുണ്ടായി. അതേസമയം പെണ്ണിനെ തന്നെ നോക്കി നിന്നവൻ്റെ കണ്ണുകൾ അവളുടെ മേൽചുണ്ടിന് മുകളിൽ പൊടിയുന്ന വിയർപ്പ് തുള്ളികളിൽ ഒരു നിമിഷം തങ്ങി നിന്നു. തൻ്റെ അധരങ്ങളാൽ അവയെ ഒപ്പിയെടുക്കണമെന്ന് തോന്നിയെങ്കിലും ആദിയത് സ്വയം നിയന്ത്രിച്ചു. എൻ്റെ അമ്മ എൻ്റെ അച്ഛനെ എങ്ങനെയാ വിളിക്കുന്നത് ടീച്ചറെ? പെണ്ണിൻ്റെ മുഖത്തേക്ക് നോക്കുന്തോറും അവന് കുസൃതി തോന്നിത്തുടങ്ങി. കൂടെ അടക്കാനാവാത്ത പ്രണയവും. വിശ്വേട്ടാന്ന് പെണ്ണ് മെല്ലെ പറഞ്ഞു. നീലിമയോ? ആദി കീഴ്ചുണ്ട് കടിച്ചു പിടിച്ച് ചിരിച്ചുകൊണ്ട് അവളുടെ കണ്ണിലെ പിടപ്പ് ആസ്വദിച്ചു. അപ്പോഴും അവൻ്റെ വലം കൈക്കുള്ളിൽ പെണ്ണിൻ്റെ ഇരു കൈകളും ഭദ്രമായിരുന്നു. അഭി അഭിയേട്ടാന്ന്. ദേവികയുടെ നോട്ടം അവൻ്റെ നെഞ്ചിലേക്ക് മാത്രമായി തങ്ങി നിന്നു. അപ്പൊ കാര്യങ്ങളെല്ലാം അറിയാം ടീച്ചർക്ക്. ഇനി പറ, എന്നെ ഇനി എന്താ വിളിക്കാൻ പോണേ? അവൻ്റെ സംസാരത്തിൽ വല്ലാത്തൊരു ആകാംക്ഷയുണ്ടായിരുന്നു. അവളിൽ നിന്നും കേൾക്കാൻ പോകുന്ന തൻ്റെ പേരിനായി. അത് ഒട്ടൊരു പിടച്ചിലോടെ അവളുടെ കണ്ണുകൾ മഹർഷിയുടെ മിഴിയിൽ തങ്ങി നിന്നു. അത് ഹാ പറ ടീച്ചറെ. ആ ഒരു വിളിക്കായി ചെക്കൻ്റെ കാതുകളല്ലായിരുന്നു, ഹൃദയമായിരുന്നു ചെവിയോർത്തത്. ആദി ആദിയായിട്ടാന്ന്. അവൻ്റെ നോട്ടത്തിന് മുൻപിൽ പതറിപ്പോകുമെന്ന് തോന്നിയതും പെട്ടെന്നവൾ മുഖം കുനിച്ചു. അതേസമയം ആദിയേട്ട എന്നൊരു വിളിയിൽ ഹൃദയം തരളിതമായവൻ വാതിലും കടന്ന് മുറിക്ക് പുറത്തേക്ക് ഇറങ്ങിപ്പോയിരുന്നു. അവൻ്റെ കൈവെള്ളയിലെ ചൂടിനെ തൻ്റെ കൈക്കുള്ളിൽ അതേപോലെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ദേവിക അപ്പോഴും ആ ചുവരിൽ തന്നെ ചാരി നിന്നു.
ഇന്നലെ സ്റ്റോറി ഇടാൻ പറ്റിയില്ല കേട്ടോ, അതിന് വലിയൊരു ക്ഷമ നിങ്ങളോട് ചോദിക്കുകയാണ്. പിന്നെ നമ്മുടെ സ്റ്റോറി എൻഡിങ്ങിലേക്ക് അടുക്കുകയാണ്. ഇനി വളരെ കുറച്ച് പാട്ടുകൾ കൂടെയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്റ്റോറി ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കമൻസുകൾ ആ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തിയിട്ട് പോകണം കേട്ടോ. പിന്നെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുകയും വേണം. എങ്കിൽ മാത്രമേ എൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത പാട്ടുമായിട്ട് നാളെ വരാവേ എന്ന് നിങ്ങളുടെ സ്വന്തം മൈഥിലി മിത്ര.